ഹലോ നമസ്കാരം, ശരത്താണ്. അപ്പോൾ ഇന്ന് ഇവിടെ ഞാൻ എത്തിയിരിക്കുന്നത് നല്ല നല്ല വളകൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കാണിച്ചു തരാം. ആദ്യം നമുക്ക് രുദ്രാക്ഷം വളകളാണ് വരുന്നത് കേട്ടോ. രുദ്രാക്ഷം അതുപോലെ പേള് വെച്ചിട്ടുള്ള മിക്സ് ചെയ്തിട്ടുള്ള നല്ല വളകൾ കേട്ടോ. കുറേ സെക്ഷനുകളുണ്ട്, ഓരോ സെക്ഷനായിട്ട് കാണിച്ചു തരാം കേട്ടോ. അതുപോലെ തന്നെ കല്ല് വെച്ച വളകൾ കേട്ടോ. നോക്കിയേ, കരിമണി വള, അതുപോലെ തന്നെ പേള്, പിന്നെ ഇതൊരു നീല കളറ്, റോസ് ഉണ്ട്, പിങ്ക് ഉണ്ട്, പല പല ടൈപ്പിൽ സ്റ്റോൺ ടൈപ്പ്. ഇത് വെയിറ്റ് ലൈറ്റ് വെയിറ്റ് ആണ്. ഒരു മൂന്ന് ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് വരുന്ന കല്ല് വെച്ച വളകളാണ് കേട്ടോ. അടുത്തൊരു സെക്ഷൻ നോക്കിയേ, റൂബി എമറാൾഡിൻ്റെ വള നോക്കിക്കോളൂ. പ്രഷ്യസ് സ്റ്റോണ്, റൂബി എമറാൾഡ് കേട്ടോ. പിന്നെ ഒരു സെക്ഷൻ കാണിക്കുന്നത് റോഡിയം. ഇത് കല്ലൊന്നുമല്ല, വെറുതെ റോഡിയം വെച്ചിട്ടുള്ള വളകളാണ് കേട്ടോ. നെക്സ്റ്റ് നമുക്ക് നോക്കിക്കോളൂ കേട്ടോ, റൂബി, എമറാൾഡ്, പേള് വളകൾ കേട്ടോ. ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. ഈ രുദ്രാക്ഷമൊക്കെ മുന്നേ വന്നിട്ടുള്ള ഞാൻ കാണിച്ചിട്ടില്ല, അത് പോയി, ഇത് പുതിയത് വേറെ വന്നിട്ടുള്ള കേട്ടോ. ഇതൊക്കെ നല്ല മൂവിങ് ആണ് കേട്ടോ. പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കൊണ്ടുപോകാം രുദ്രാക്ഷം. അതുപോലെ ഈ കല്ല് വെച്ച വളകളും അതെ കുഴപ്പമില്ലാണ്ട്, അത് വെയിറ്റ് കുറവാണ്, അതൊക്കെ ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. അടുത്ത് കാണിച്ചു തരാം. അടുത്ത് നമുക്ക് ടർക്കിഷിൻ്റെ കുറച്ച് വളകളുണ്ട്, നോക്കിക്കോളൂ. ഇറ്റാലിയൻ കളക്ഷനിൽ വരുന്ന ടർക്കിഷ് ലെയർ വള, rose gold and white gold mixed ആയിട്ടുള്ള വളകളാണ് കേട്ടോ, നോക്കിക്കോളൂ. പിന്നെ അതിൽ തന്നെ വേറൊരു സെക്ഷൻ സെയിം തന്നെ ഈ ലെയർ വളകളുടെ വേറൊരു മോഡലുകൾ കേട്ടോ, നോക്കിക്കോളൂ. നല്ല ഭംഗിയുള്ള ടൈപ്പുകളാണ്. എല്ലാം റോസ് ഗോൾഡ് ആൻഡ് വൈറ്റ് ഗോൾഡാണ് വരാം കേട്ടോ, അറിയാലോ. നെക്സ്റ്റ് സെക്ഷൻ മോൾഡിങ്, മോൾഡിങ് വളകൾ കേട്ടോ. വിത്തൗട്ട് സ്റ്റോണാണ്, സ്റ്റോണില്ലാത്ത ആ ചില സ്റ്റോണുകളുണ്ട് കേട്ടോ, നോക്കിക്കോളൂ. മോൾഡിങ് ആകുമ്പോൾ നല്ല അറിയാലോ, നല്ല ഫിനിഷിങ് ആയിരിക്കും, നല്ല കാസ്റ്റിംഗ് ടൈപ്പാണ്, നല്ല ബലം ഉണ്ടാവും, കാണാൻ ഭംഗിയുണ്ടാവും കേട്ടോ. ഇതിന് ഒരുപാട് മോഡലുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ മോൾഡിങ്ങിൻ്റെ, നോക്കിയോളൂ. നല്ല അടിപൊളി ഡിസൈനുകളാണ് എത്തിയത് കേട്ടോ മോൾഡിങ്ങിൻ്റെ. നല്ല ഭംഗിയുള്ള അടിപൊളി പാറ്റേൺസുകളാണ് മോൾഡിങ്ങിൻ്റെ. അടുത്തൊരു സെക്ഷൻ എന്ന് പറഞ്ഞാൽ റോഡിയം വള, റോഡിയം വള, അതുപോലെ കുഞ്ഞ് ലക്ഷ്മി വളയുണ്ട് കേട്ടോ. റൂബി എമറാൾഡ് വെച്ചിട്ടുള്ള ലക്ഷ്മി വളകൾ, അതായത് റോഡിയം വള, ഇത് റൂബി എമറാൾഡ് വെച്ചിട്ടുള്ള ലക്ഷ്മി വള, നോക്കിക്കോളട്ടാ. ഇതൊക്കെ നല്ല ഭംഗിയുള്ള വളകളാണ് എത്തിയേക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നത് നോക്കിക്കോളൂ, റോഡിയം വളകളുണ്ട്, അതുപോലെ ലക്ഷ്മി പൈപ്പിൽ ലക്ഷ്മി വെച്ചിട്ടുള്ള വളകൾ, അങ്ങനെ പല പല പാറ്റേൺസുകളാണ് എത്തിയേക്കുന്നത് കേട്ടോ. അതുപോലെ അടുത്തൊരു സെക്ഷൻ റൂബി എമറാൾഡിൻ്റെ കുറച്ച് വളകളും കൂടിയും ഉണ്ട്. ഇതൊക്കെ റൂബി എമറാൾഡിൻ്റെ പ്രിഷ്യസ് സ്റ്റോണുകളാണ് കേട്ടോ, നോക്കിക്കോളൂ.
ഇനി നമുക്ക് നെക്സ്റ്റ് വരുന്നത് ചെറിയ ലയർ വള, അതുപോലെ ട്വിസ്റ്റ് വള വരുന്നുണ്ട് കേട്ടോ. ട്വിസ്റ്റ് വള എന്ന് പറഞ്ഞാൽ മനസ്സിലായി, ഇതിങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് കയറ്റിയിടാം കേട്ടോ ഈ വള. അതൊരു മൂന്നാല് പീസ് ഉണ്ട് കേട്ടോ, നോക്കിയോളൂ. ഇത് ട്വിസ്റ്റ് വള, ഇത് ലയർ വള. പിന്നെ അടുത്ത് നമുക്ക് ടർക്കിഷിൻ്റെ വള തന്നെയാണ് വരുന്നത്, അത് കാണിച്ചു തരാം. ഇത്തിരി ഹെവിയാണ് കേട്ടോ, വെയിറ്റ് ഉണ്ട്, കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഹെവി ഐറ്റംസ് ആണ് കേട്ടോ. രണ്ട് പവന് താഴെ ഒന്നര പത്ത് ഗ്രാം ആ റേഞ്ച് വരുന്ന ലെയർ വളകൾ. ഇനി നമുക്ക് അടുത്ത് വരുന്നത് നോക്കിയോളൂ, റോസ് ഗോൾഡ് ആൻഡ് വൈറ്റ് ഗോൾഡിൻ്റെ വേറൊരു ടൈപ്പ് വള, നെറ്റ് മോഡൽ. ഇത് നമുക്ക് ലാസ്റ്റ് വരുന്നത് വീണ്ടും മോൾഡിങ്ങിൻ്റെ കുറച്ച് മോഡലുകൾ കേട്ടോ. മോൾഡിങ് വളയാണ്, നോക്കിയോളൂ. വെയിറ്റ് മോൾഡിങ് വള നമുക്ക് ഏകദേശം ഒരു ഒരു പവൻ തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട് കേട്ടോ. ഒന്ന് ഒന്നേകാല് ഒന്നര റേഞ്ച് വരുന്ന വളകളാണ് കേട്ടോ. ഒരു പവനെങ്കിലും സ്റ്റാർട്ടിങ് വരും മോൾഡിങ് ആയതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്നെ ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഞാൻ വിളിക്കാം. എൻ്റെ phone number nine four nine six double nine three eight five seven. അപ്പോൾ എല്ലാവർക്കും thank you.